ശ്രീ കെ എൻ സുരേഷ് കുമാർ രചിച്ച മുറിനാവ്. ആലാപനം അമലേന്ദു. അമ്മേ, ഒരുപാട് പൊന്നിൻ കിനാക്കളെ വെറുതെ നീ കരുതി വെച്ചു കരൾ ചെപ്പിൽ. ഒടുവിൽ നിൻ പുത്രമോഹങ്ങൾ വളർന്നെനിക്കിവിടെയേകി നരജന്മം. അമ്മേ, ഒരുപാട് പൊന്നിൻ കിനാക്കളെ വെറുതെ നീ കരുതി വെച്ചു കരൾ ചെപ്പിൽ. ഒടുവിൽ നിൻ പുത്രമോഹങ്ങൾ വളർന്നെനിക്കിവിടെയേകി നരജന്മം. ഉദയത്തിൽ തന്നെ ഞാൻ അസ്തമിച്ചു ദുരന്തമീ വൃത്താന്തമറിയാതെ ഇപ്പോഴും തിന്മയിൽ കുത്തിയിരിപ്പാണു നീ. ഏതോ ഒരു രാത്രിയുടെ മോഹവലയം തീർത്ത ശയ്യയിൽ നീ വിയർക്കാൻ തുടങ്ങവേ സൃഷ്ടിയുടെ അന്ധകാരത്തിൽ കിടന്നു നീ അരുതേ എന്നെന്തേ വിലക്കിയില്ല. ജന്മമൊരു പാപമാണെങ്കിലെൻ തോളത്ത് കെട്ടിവെച്ച ശക്തമാതൃത്വമേ, ഒരു വിത്തു പാകുമ്പോൾ ഓർക്കണം അതിനുള്ള വെള്ളവും വളവും ഈ മണ്ണിലുണ്ടോ. ജന്മമൊരു ഭാഗ്യമാണെങ്കിൽ അത് കനിവാർന്നു നൽകിയ ശ്രേഷ്ഠമാതൃത്വമേ, നീ നൊന്തു പെറ്റിട്ട പുത്രന്റെ നട്ടെല്ലോ ജന്മഭാരം കൊണ്ട് പൊട്ടുന്നിതാ. വല്ലതും പറയുവാനുണ്ടോ നിനക്കിനി, വല്ലതും നൽകുവാനുണ്ടോ? വല്ലതും പറയുവാനുണ്ടോ നിനക്കിനി, വല്ലതും നൽകുവാനുണ്ടോ? വിവശമാം കൺകളെന്തേ തുളുമ്പുന്നു. ഒരുപാട് ദൂരം നടന്നെങ്കിലും ഏറെ കടമ്പകൾ കടന്നെങ്കിലും ഓമനപുത്രനു നൽകുവാനായി നിൻ മടിശീലയിലൊന്നുമില്ല. ഒന്നുമില്ലെങ്കിലും നിൻ ജന്മലാഭമാം കരളിലെ കഥന കനകത്തെ കണ്ണീരിൽ മുക്കി നിൻ ജീവിത ചാണയിലുരച്ചെന്റെ നാവിൽ പുരട്ടുക. ഇതാ നിന്റെ പുത്രൻ മുറിനാവു നീട്ടുന്നു. ഇതാ നിന്റെ പുത്രൻ മുറിനാവു നീട്ടുന്നു. നന്ദി.